എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക വീഴ്ചയിലൂടെ ഈസിയായി തടി കുറയ്ക്കാം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ലൈംഗിക വീഴ്ചയിലൂടെ നിങ്ങൾക്ക് ഹെൽത്തി ആയിരിക്കുവാനും അമിത കൊഴുപ്പിനെ എരിച്ചു കളയുവാനും സാധിക്കും. എന്നാൽ എല്ലാവരും കരുതും വിവാഹം കഴിയുന്നതോടെ ഏത് മെലിഞ്ഞ സ്ത്രീയും പുരുഷനും തടി വെക്കുന്നത് കാണാം, പ്രത്യേകിച്ച് സ്ത്രീകൾ. എന്നാൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ പിന്നീട് എങ്ങനെ മെലിയുമെന്നത്. എന്നാൽ വിവാഹശേഷമുള്ള അമിതമായ വിരുന്ന് സൽക്കാരത്തിൽ പലരും പോകുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ച് ശരീരത്തിൽ കൊഴുപ്പ് കൂടുകയും അമിതവണ്ണം വെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയായി തടി കുറയ്ക്കാവുന്നതാണ്. അതിനായുള്ള ഒരു ഹെൽത്തി ഡയറ്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതെ, ഹെൽത്തിയായി ഫുഡ് കഴിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ലവ് മേക്കിംഗ് ആയ ലൈംഗിക വീഴ്ചയും നടത്താം. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് മാനസിക നിലയും ശാരീരിക നിലയും നന്നായി അർപ്പിച്ച് നിങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിറ്റിൽ 5 കലോറി വീതം കുറയുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. അതിനാൽ ഒരു ലൈംഗിക വീഴ്ച കഴിയുമ്പോഴേക്കും 250 കലോറി വരെ എരിച്ചു കളയുവാൻ സാധിക്കുമത്രേ. മാത്രവുമല്ല, നിങ്ങളുടെ പങ്കാളിയുമൊത്ത് നല്ലൊരു ലവ് മേക്കിംഗ് ബോണ്ട് കൂടി നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല ഹെൽത്തിയായി ഫിസിക്കലി മെൻ്റലി റിഫ്രഷായി നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ള സെക്സ് നിങ്ങളെ അതീവ റിഫ്രഷ് ആക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പല പല പൊസിഷൻസ് ട്രൈ ചെയ്യുന്നവർക്കും അമിതമായിട്ടുള്ള കലോറി കത്തിച്ച് കളയാൻ സാധിക്കുമത്രേ. അതുകൊണ്ട് വ്യത്യസ്തമാർന്ന പൊസിഷനുകൾ ട്രൈ ചെയ്യുകയും കലോറി അമിതമായി എരിച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ചുരുങ്ങിയത് 4 തവണയെങ്കിലും നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുകയാണെങ്കിൽ കൂടെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഹെൽത്തി ആയുള്ള ഒരു ഡയറ്റ് കൂടി മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ നല്ല മാർഗമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.